പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ദിവസത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസം കൂടി ജീവിച്ചിരിക്കാൻ അവിടെ നമ്മളെ അനുവദിക്കുകയും ആയുസ്സും ആരോഗ്യവും ആവശ്യമായ ഭക്ഷണവും വേണ്ട സൗകര്യങ്ങളുമെല്ലാം നൽകി പരിപാലിക്കുന്ന നല്ല ദൈവം. ആ ദൈവത്തിൻ്റെ നല്ല മകനും മകളുമാണ് ഞാനും നിങ്ങളും. ഞാനിപ്പോൾ ഒരു നന്ദി പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അതിന് നന്ദി പറയുന്നേ ഉണ്ട്, നരിക്കുളം അച്ഛനൊരു നന്ദി പറയും. കാരണം അദ്ദേഹം വലിയ പണ്ഡിതനും വലിയ ആളുമൊക്കെയാണ്. 40ഓളം വർഷങ്ങളിൽ അധ്യാപകവും വൈദികരെയും വിദ്യാർത്ഥികളെയും സന്യാസ വൈദിക വിദ്യാർത്ഥികളെയും ഒക്കെ പഠിപ്പിച്ച് മിടുക്കരായി പറഞ്ഞു വിട്ട് ഈ 40 വർഷക്കാലം ചെയ്ത സുസ്ഥിരമായ സേവനമെന്ന് പറയാൻ പറ്റത്തില്ല. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ ഉള്ളിൽ വിഷം വെച്ചിട്ടുണ്ട്. അദ്ദേഹം പഠിപ്പിച്ച എല്ലാത്തിൻ്റെയും ഉള്ളിൽ വിഷം വെച്ചു. ഈ വിഷം കയറിക്കൊണ്ടത് എവിടെയാണെന്നറിയാമോ? ഈ പാവം പിടിച്ച പഠിച്ച വിദ്യാർത്ഥികളിലാണ് കയറി. എന്തോ ഒരു ഭീകരമായി പോയി. അതുകൊണ്ട് വേറൊരു ഗുണമുണ്ടായി. ഞാൻ ഈ നന്ദി പറയുന്നതിന് കാരണം ഇതാണ്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് സത്യമാണോ, സഭയുടെ പാരമ്പര്യങ്ങളോട് ചേർന്നാണോ, ആരാധനക്രമത്തോട് ചേർന്നാണോ എന്നൊക്കെ പഠിക്കാനായിട്ടുള്ളൊരവസരമായി. അതോർത്താണ് ഞാൻ ഈ അച്ഛന് നന്ദി പറയുന്നത്. ഒരു ദാവീദ് വെളിയിൽ വരുന്നത് ഒരു ഗോലിയാത്ത് നേരെ എതിർത്ത് നിന്നപ്പോഴാണ്. ദൈവത്തെയും ദൈവിക സംവിധാനങ്ങളെയും എതിർത്ത് നിന്നപ്പോഴാണ് ഗോലിയാത്തിനെ നേരിടാൻ ദാവീദ് വന്നത്. അപ്പം അതിലൂടെ ആ കാലഘട്ടത്തിലെ ജനം മുഴുവൻ ജീവനുള്ളൊരു ദൈവത്തെ കാണുവാൻ ആ കൊച്ചു ബാലൻ ഉപകരണമായി തീർന്നതുപോലെ ഈ നരിക്കുളം അച്ഛൻ പറഞ്ഞു കൂട്ടിയ ഈ കള്ളത്തരങ്ങളും പഠിപ്പിച്ച ഈ വഞ്ചനാപരമായ കാര്യങ്ങളുമൊക്കെ 40ഓളം സ്ഥലത്തെ പല കാര്യങ്ങളും തലതിരിഞ്ഞാ കിടക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. എനിക്കൊരു കാര്യം മനസ്സിലായി, 40 വർഷം ഇദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ബിഷപ്പാകാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു വല്ലാത്ത ആഗ്രഹം മനസ്സിൽ കിടന്നു. അതെല്ലാം മുറിവുകളായി മാറി. അതാണ് രസം. അതെല്ലാം മുറിവുകളായി മാറി. സത്യത്തിൽ ഇത് മുറിവാണെങ്കിൽ പോലും അത് തിരുമുറിവാക്കാൻ ഈ പാവത്തിന് പറ്റിയില്ല. ഈ ക്രിസ്ത്യാനിയുടെ മുറിവൊന്നും മുറിവല്ല, അതെല്ലാം തിരുമുറിവാണെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. കാരണം ആ മുറിവ് ക്രിസ്തുവിൻ്റെ മുറിവോട് ചേർത്ത് വെച്ച് സഹനമാക്കി മാറ്റുമ്പോൾ അതിൽ നിന്ന് വിടുതലും വീണ്ടെടുപ്പും അനുഗ്രഹങ്ങളും തനിക്കും തൻ്റെ സമൂഹത്തിനും കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ പാവത്തിനത് മനസ്സിലായില്ല. അദ്ദേഹം അതുകൊണ്ട് എൻ്റെ അടുത്ത് സമയം വരട്ടെ, സമയം വരട്ടെ, സമയം വരട്ടെ, കാണിച്ചു കൊടുക്കാമെന്നുള്ള ചിന്തയോടെ ഇരുന്ന് ഇപ്പം ഏതായാലും ഒരു പുസ്തകം വിറ്റ് 10 രൂപ ഉണ്ടാക്കാനുള്ളൊരു നല്ല സൗകര്യം കൂടായി.
താൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, തൻ്റെ പഴയ ആ ഇതൊന്നും മാറിയിട്ടില്ല, സഭ ആകപ്പാടെ കുഴപ്പമാണ്, ഇത് കർത്താവിൻ്റേതാണെന്ന് പറയുമ്പോഴും പിതാക്കന്മാരെല്ലാം കുഴപ്പക്കാരാണ്. 50 പിതാക്കന്മാർ കൂടിയാണ് സിനഡ് കൂടി തീരുമാനമെടുത്തത്. 34 35 രൂപതകളിലെ പിതാക്കന്മാർ. അന്നിവരാരും പറയാത്ത ചില കാര്യങ്ങൾ ഇന്ന് കോട്ട് ചെയ്തുകൊണ്ടാണ് അച്ഛൻ ഭയങ്കര യുദ്ധം നടത്തുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒന്നുകിൽ സ്വർഗം കിട്ടും, അല്ലേ നരകം കിട്ടും. ഈ നരകം ഉറപ്പാക്കാനുള്ള പരിപാടിയാണ് ഇപ്പം ചെയ്യുന്നത്. പാറമേൽ പണിയപ്പെട്ടിരിക്കുന്ന ഈ സഭയ്ക്കെതിരെ കോടാലിയുമായി ഇറങ്ങി. ഈ വെട്ടുന്ന കോടാലി, കോടാലിക്ക് കോടാലി കൈ തന്നാണ് ദോഷമെന്ന് പറയുന്നത് പോലെ ഈ പറഞ്ഞു കൂട്ടുന്ന സകല തിന്മകളും കാരണമായി തീരുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അച്ഛ നന്ദി പ്രത്യേകമായി പറയുന്നു. മാണിപ്പറമ്പിൽ അച്ഛൻ അതിലേറെ നന്ദി പറയാം. കാരണം അത് ഇദ്ദേഹം വലിയ കൊട്ടാരമായിട്ട് പിടിച്ചു ഇങ്ങനെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വരുമ്പം മാണിപ്പറമ്പിൽ അച്ഛൻ അതിൻ്റെ അടിത്തറ മുതൽ മാന്തി ദൂരെ കളയും. അതാണ് ഗോലിയാത്തിനെ നേരിട്ട ദാവീദിൻ്റെ ചൈതന്യം. ഏതായാലും മാണിപ്പറമ്പിലച്ഛൻ ഒത്തിരി നന്ദി. ഈ കാര്യങ്ങളിലൂടെയെല്ലാം ഞങ്ങളെ നയിക്കുവാനായിട്ട് നേതൃത്വം കൊടുത്ത ആന്റണി നരിക്കുളം അച്ഛനും നന്ദി. കാരണം അദ്ദേഹം ഗുസ്തി പിടിക്കാൻ ഇറങ്ങി ദൈവികമായ ഗുസ്തിയിൽ പരാജയപ്പെട്ട് തുന്നം പാടിയിരിക്കുക. ഏകം മീഡിയയിലൂടെ ഇങ്ങനെ ചാനൽ ഓരോ ദിവസവും ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, നാലാം ഭാഗം, അവസാന ഭാഗം എന്നാണോന്ന് അറിയത്തില്ല. വിഷമം കൊണ്ട് പറയുന്നതാ, പറയിക്കരുത്, ആരെക്കൊണ്ടും പറയിക്കരുത്. ഗുണം പിടിക്കേണ്ടതിനെ ഗുണം പിടിപ്പിക്കാതെ നശിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അത് സാത്താൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിവില്ലാതെ പോകുന്ന പൗരോഹിത്യം. ഓ, ഈ അച്ഛൻ പഠിപ്പിച്ച 40 വർഷം പഠിപ്പിച്ച വിദ്യാർത്ഥികളെല്ലാം ഇത് തലതിരിഞ്ഞ് പോയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മറ്റുള്ള രൂപതകളിൽ നിന്ന് പഠിച്ച വൈദികർക്കോ വൈദിക വിദ്യാർത്ഥികൾക്കോ ഒന്നും ഇത്തരം തിന്മയുടെ കെട്ടൊന്നും വീട്ടില്ലല്ലോ. അപ്പോൾ എവിടെയോ കുഴപ്പമുണ്ടെന്നല്ലേ അതിനർത്ഥം? പാലായും ചങ്ങനാശ്ശേരിയും. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചു, തനിക്ക് ചങ്ങനാശ്ശേരി രൂപതയ്ക്ക് മാത്രമല്ലേ ബിഷപ്പിനെ കിട്ടിയുള്ളൂ, മതം കർദിനാളിനെ കിട്ടിയുള്ളൂ, എന്തേ ഞങ്ങൾക്ക് യോഗ്യതയില്ലേ? ഇത് ചോദിച്ചു വാങ്ങുന്നതാ. ആലഞ്ചേരി പിതാവ് റെക്കമെൻഡ് ചെയ്തിട്ട് കിട്ടിയതാ. എടാ, സ്വർഗത്തിലെ ദൈവം തീരുമാനിക്കുന്നു അവൻ്റെ സഭയെ ആര് നയിക്കണം, എങ്ങോട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അതിന് മറ്റുള്ളവരെ വെറുതെ ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കല്ലേ, ദൈവത്തെ ഓർത്ത്. അതുകൊണ്ട് നമുക്ക് ഭൂമിയിൽ വെച്ച് കാണാം പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോകും, നിങ്ങൾ വരുമെങ്കിൽ അവിടെ വെച്ച് നമുക്ക് ഒന്നിച്ച് കാണാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.